Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അങ്ങോട്ടേക്ക് നയന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഒരു ടെൻഷൻ പോലെ എന്നുള്ള കാര്യം. ഇത് കേട്ട ആദർശ്, നാളെയാണ് ക്ലയൻസിനെ മീറ്റ് ചെയ്യേണ്ടത്, പഞ്ചഭൂത ഡിസൈൻസ് ശ്രേയ വരച്ചു തന്നിട്ടുണ്ട്, പക്ഷേ എന്തെങ്കിലും കറക്ഷൻസ് അവർ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ള കാര്യം അറിയില്ല, ശ്രേയയെ എന്തായാലും കൊണ്ടുവരേണ്ടി വരും, പക്ഷേ അവളുടെ വീട്ടിലെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അവളെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കില്ല, അതാണ് എനിക്കൊരു ടെൻഷൻ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന നയന ചോദിക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയില്ല എന്ന് ആദർശ് പറയാണ്. പക്ഷെ നയനയ്ക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. ഇത് ആദർശിന് മനസ്സിലാവുന്നുണ്ട് നയനയ്ക്ക് എന്തോ ഒരു ടെൻഷൻ ഉണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ നയനയുടെ അടുത്ത് ആദർശ് ചോദിക്കുകയാണ്, എന്ത് പറ്റി നിനക്കൊരു ടെൻഷനുള്ള പോലെ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് എനിക്കൊരു ടെൻഷനുമില്ല, ഞാൻ കുറച്ച് പാത്രങ്ങൾ കൂടി അടുക്കളയിൽ കഴുകാനുണ്ട്, അത് കഴുകി വെച്ചിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് നയന ആദർശിന്റെ അരികിൽ നിന്ന് പോവാണ് കേട്ടോ. ആദർശിന്റെ അരികിൽ നിന്ന് നയന നേരെ ചെല്ലുന്നത് അടുക്കളയിലേക്കാണ്. അടുക്കളയിൽ നിന്ന് പവിത്രയെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിരിക്കുന്നത്. പവിത്രയെ വിളിച്ചിട്ട് നാളെയാണല്ലേ ക്ലയൻസ് വരാൻ വേണ്ടി പോകുന്നത്. ഇത് കേട്ട പവിത്ര, അതെ നാളെ തന്നെയാണ് മാഡം, മാഡത്തിനെ ഞാൻ വിളിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു എന്ന് പറയുകയാണേ. ഇതിനെ കുറിച്ചിട്ട് നിങ്ങളുടെ ബോസ് ഇപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ, ക്ലയൻസ് എന്തെങ്കിലും കറക്ഷൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ശ്രേയ അങ്ങോട്ടേക്ക് വരണം എന്നുള്ള രീതിയിലാണ് ആദർശേട്ടൻ സംസാരിച്ചത്. അതൊന്നും ഒരിക്കലും നടക്കാൻ വേണ്ടി പോകുന്ന കാര്യമല്ല. ആദർശേട്ടന്റെ വായിൽ നിന്ന് അങ്ങനെ കേട്ടപ്പോൾ തന്നെ എൻ്റെ ആകെ എനിക്ക് ടെൻഷനായി പോയിട്ടുണ്ട്. മാഡം എന്താ മാഡം ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നുള്ള കാര്യം പവിത്ര ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇങ്ങനെ പറയുന്നെന്നുള്ള കാര്യം നിനക്കറിയില്ലേ? നിന്റെ ബോസിന്റെ സ്വഭാവം എന്താന്നുള്ള കാര്യം അറിയില്ലേ? ഞാനാണ് ഡിസൈൻ ചെയ്ത് തരുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആദർശേട്ടൻ ആ ഡിസൈൻ എല്ലാം റിജക്ട് ചെയ്യും, നോക്കുക പോലും ചെയ്യില്ല. പിന്നെ എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ നിനക്കറിയാലോ. അതുകൊണ്ട് ഇതൊന്നും ഒത്തു പോകുന്നു തോന്നുന്നില്ല, എല്ലാം ഇവിടെ വെച്ച് തന്നെ നിർത്തുന്നതാണ് നല്ലതെന്നൊക്കെ നയന പറയാണ് കേട്ടോ. ഇത് കേട്ട പവിത്ര, മാഡം ഞാൻ എന്താന്ന് നോക്കിയിട്ട് ചെയ്യാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. തുടർന്ന് പിറ്റേ ദിവസം ആദർശ് ക്ലയൻസിന്റെ മുമ്പിൽ ആ ഡിസൈൻസ് പ്രസന്റ് ചെയ്യുകയും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അവിടെ 3 പേരാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അതിലൊരാൾ പറയുന്നുണ്ട്, നന്നായിട്ടുണ്ട്, നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഓർഡർ തരുന്നതിന് ഒരു മടിയുമില്ല എന്നൊക്കെ പറയുകയാണെ. പക്ഷേ കൂടെയുള്ള മറ്റൊരാൾ പറയുന്നുണ്ട്, ഈ ഡിസൈൻസിനകത്ത് ചെറിയൊരു ചേഞ്ച് വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി നന്നായിരിക്കും എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആദർശ് ആകെ ഒന്ന് വിരളുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പവിത്ര മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവരിപ്പം ഡിസൈൻസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അങ്ങനെ അവർ പറയുന്നുണ്ട് കേട്ടോ, ഇതൊരു കൊളാബ്സ് മോഡലിലേക്ക് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്നുള്ള കാര്യം. ഓക്കെ സാർ, സാറ് പറഞ്ഞതുപോലെ തന്നെ ചെയ്തു നോക്കാമെന്ന് ആദർശ് പറയുന്നുണ്ട്. പിന്നീട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്റെ ദൈവമേ, ഇത് ശ്രേയ ചെയ്ത ഡിസൈൻ അല്ലേ, അതുകൊണ്ട് ശ്രേയയുടെ അടുത്ത് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയാൻ പറ്റില്ലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ ആദർശിന്റെ മുഖഭാവ വ്യത്യാസം കണ്ടിട്ട് അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം. ഇല്ല സർ, ഒരു കുഴപ്പമില്ല എന്ന് പറയണ ആദർശ്. എന്നാൽ അതിന്റെ ഇടയ്ക്ക് പവിത്ര പറയുന്നുണ്ട്, സർ അവർ പറഞ്ഞതുപോലെ ഡിസൈനിൽ ഞാൻ കറക്ഷൻ വരുത്തിക്കോട്ടെ എന്നുള്ള കാര്യം. Yeah, you can proceed എന്ന് ആദർശ് പറയാണ് കേട്ടോ. അങ്ങനെ അതിൽ കറക്ഷനൊക്കെ വരുത്തിയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് പവിത്ര. അത് മാത്രമല്ല ഡീറ്റെയിൽ ആയിട്ട് ആ ഡിസൈനിനെ കുറിച്ചും പവിത്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതെല്ലാം കണ്ടിട്ട് അവരെല്ലാരും കൂടി ഡിസ്കസ് ചെയ്തിട്ട് പറയുന്നത്, ഞങ്ങളൊരു കുറച്ചു നേരം ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് ആദർശ് നിങ്ങളെ വിളിക്കാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശും പവിത്രയും കൂടി കൂടിയിട്ട് പുറത്തു വന്ന് നിൽക്കുകയാണ്. പുറത്തെത്തിയ ആദർശ് പവിത്രയുടെ അടുത്ത് പറയുന്നുണ്ട്, അവര് നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, പക്ഷെ അതിൽ കറക്ഷൻ ചെയ്തത് അവരെ അത്ര സാറ്റിസ്ഫൈ ആക്കിയിട്ട് ഡിസപ്പോയിന്റഡ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനൊരു ചർച്ചയുടെ ആവശ്യം വന്നത്. അതുമാത്രമല്ല ഇങ്ങനൊരു സിറ്റുവേഷൻ ഇതിനു മുമ്പ് ഉണ്ടായിട്ടേ ഇല്ല. എനിക്കെന്തോ അവരുടെ സംസാരം കേട്ടിട്ട് ഈ പ്രോജക്റ്റ് കൈവിട്ട് പോകുമെന്നുള്ളൊരു തോന്നലുണ്ട്. ഇത് കൈവിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ലോസ് തന്നെയാണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. പവിത്ര, ഇനി വേറെ വഴിയൊന്നുമില്ല, എത്രയും വേഗം തന്നെ ശ്രേയയുടെ അടുത്ത് വരാൻ വേണ്ടി പറയണമെന്ന് പറയുമ്പോൾ ശ്രേയക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല സർ. സാറിനറിയില്ലേ അവളുടെ വീട്ടിലെ സിറ്റുവേഷനൊക്കെ ചോദിക്കുമ്പോൾ പവിത്ര എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ശ്രേയ ഇങ്ങോട്ട് വരുന്നേ ശരിയാവുള്ളൂ, അവൾക്ക് മാത്രമേ ഇത് കറക്ഷൻ ചെയ്തിട്ട് അവരുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും അവളെ കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്ന് പറയാൻ കേട്ടോ ആദർശ്. ഈ കോൺട്രാക്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാ സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യമൊക്കെ നിനക്ക് അറിയാത്തത് കൊണ്ടാണ്. പിന്നെ ശ്രേയ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നിന്റെ ജോലിയും തീരുമാനമാവും ഇന്നത്തോട് കൂടിയിട്ടെന്ന് ഒരു ഭീഷണി സ്വരത്തിൽ തന്നെയാണ് കേട്ടോ ആദർശ് പറയുന്നത് പവിത്രയുടെ അടുത്ത്. എന്ത് ചെയ്യണമെന്ന് നീ തന്നെ തീരുമാനിച്ചോ എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടുന്ന് പോവാണ് കേട്ടോ. നയനയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷനിലാണ്, അവിടെ എന്താണ് ഇപ്പൊ നടന്നുകൊണ്ട് ഇരിക്കുന്നത് എന്നുള്ള കാര്യം അറിയാഞ്ഞിട്ട് കേട്ടോ മൊബൈലും പിടിച്ചിട്ട് അങ്ങനെ നടക്കുന്നത്. അപ്പോഴാണ് കറക്റ്റ് സമയത്ത് പവിത്ര വിളിക്കുന്നത്. ഫോൺ എടുത്തിട്ട് നയന ചോദിക്കുന്നുണ്ട് അവിടെ ഇപ്പോ എന്തായി എന്നുള്ള കാര്യത്തെക്കുറിച്ച്. മാഡം പറഞ്ഞതുപോലെ കറക്ഷൻസ് ഒക്കെ മാഡം ഫോണിലൂടെ പറഞ്ഞതുപോലെയൊക്കെ ഞാൻ ചെയ്ത് നോക്കി, പക്ഷെ ഒന്നും റെഡി ആവുന്നില്ല. മാഡം ഒന്നും വിചാരിക്കരുത്, മാഡം എന്തായാലും നേരിൽ വന്നേ പറ്റുള്ളൂ എന്നുള്ള കാര്യം തന്നെ പറയാണ് കേട്ടോ നയനയുടെ അടുത്ത് പവിത്ര. പവിത്ര, നീ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്, എനിക്ക് അങ്ങോട്ട് വരാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം നിനക്ക് അറിയില്ലെന്ന് ചോദിക്കുമ്പോൾ മാഡം ഒന്നും വിചാരിക്കരുത്, മാഡം ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ എന്റെ ജോലി പോകും, ഇവിടെ വന്നിട്ട് എന്റെ ജോലിയും എന്നെ ഒന്ന് കാക്കണേ എന്നുള്ള കാര്യം പറയണേ. പവിത്ര പറയുന്നത് കേട്ടിട്ട് നയന പറയുന്നുണ്ട്, എനിക്ക് നിന്റെ സിറ്റുവേഷനൊക്കെ മനസ്സിലാവും, നിന്നെ വന്ന് സഹായിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആദർശേട്ടന് മനസ്സിലാവും ഞാനാണ് ഈ ഡിസൈൻ എല്ലാം ചെയ്തത് എന്നുള്ള കാര്യം. ആ നിമിഷം തന്നെ എല്ലാ കാര്യവും അദ്ദേഹം റിജക്ട് ചെയ്യും. അത് മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനപ്പെടുന്നതിന് തുല്യാവും, അതിനേക്കാൾ നല്ലത് വരാതിരിക്കുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല മാഡം, അങ്ങനെയൊന്നും സംഭവിക്കില്ല, സാറും ഭയങ്കര ടെൻഷനാണ്, ഇത് മുഖ്യമായിട്ടുള്ള ഒരു ക്ലയന്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആദർശ് അങ്ങോട്ടേക്ക് വന്നിട്ട് ഫോൺ മേടിക്കുന്നുണ്ട്. നീ എന്താ അവളുടെ അടുത്ത് കെഞ്ചുവാണോ?
സിറ്റുവേഷൻ അറിയാത്തത് പോലെ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. തുടർന്ന് ശ്രേയയുടെ അടുത്ത് സംസാരിക്കുകയാണ്. ഇവിടെ വലിയൊരു സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിറ്റുവേഷന്റെ കാര്യങ്ങളൊക്കെ റോങ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ശ്രേയ ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ ശരിയാക്കണം, എന്നാൽ മാത്രമേ എല്ലാം ശരിയാവുള്ളൂ. അല്ലെങ്കിൽ ഈ കോൺട്രാക്ട് മിസ്സാവും. ഇത് വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ക്ലയൻസ് ആണ്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ നേരിൽ വന്നാൽ നല്ലതായിരിക്കും എന്നൊക്കെ പറയുകയാണേ. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പേയ്മെന്റ് ഞാൻ ഇരട്ടിയാക്കി തരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യോ സർ, പേയ്മെന്റ് ഒന്നും ഒരു പ്രശ്നമല്ല എന്ന് നയന പറയുന്നുണ്ട്. പിന്നെ എന്താ പ്രശ്നം? വീട്ടിലാണോ പ്രശ്നം? നിങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ഞാനും കൂടെ വരാം, എന്നിട്ട് അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചോളാം. പ്ലീസ് ദയവ് ചെയ്തിട്ട് നിങ്ങൾ വന്നിട്ട് ഹെൽപ്പ് ചെയ്യണം. ഇത്രയൊക്കെ ഞാൻ കെഞ്ചി പറഞ്ഞില്ലേ, എന്നിട്ടും എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഹെൽപ്പ് ചെയ്യില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ ആദർശ്. അങ്ങനെ ആദർശ് വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ് നയനയുടെ അടുത്ത് ആവശ്യപ്പെടുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നയന ഞാൻ വരാ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് വാ എന്ന് പറയുന്നുണ്ട് ആദർശ്. ഫോൺ വെച്ചിട്ട് പവിത്രയുടെ അടുത്ത് പറയുന്നുണ്ട് ശ്രേയ വരാ എന്ന് പറഞ്ഞു എന്നുള്ള കാര്യം. എന്നിട്ട് ആദർശ് ക്ലയൻസിന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. തുടർന്ന് പവിത്ര മനസ്സിൽ വിചാരിക്കുന്നത് എങ്ങനെയായിരിക്കും ഇപ്പം നയന മാഡം വരുന്നത്, എന്തായാലും ഒരുപക്ഷെ വേഷം മാറിയിട്ടൊക്കെ ആയിരിക്കും എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. തുടർന്ന് ആദർശ് ക്ലയൻസിന്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട് ഞങ്ങളെ മറ്റൊരു ഡിസൈനർ വരുന്നുണ്ട്, അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവും സർ, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറയണം കേട്ടോ. അപ്പൊ അവർ ഓക്കെ പറയാണ്. തുടർന്ന് ആദർശ് ക്യാബിനിൽ പോയിട്ടാണ് കേട്ടോ വെയിറ്റ് ചെയ്യുന്നത്. തുടർന്ന് പവിത്രയെ വിളിച്ചിട്ട് എവിടെ എത്തി ശ്രേയ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ് സർ, എന്തായാലും ഓൺ ടൈം തന്നെ എത്തും എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെയാണെങ്കിൽ ക്ലയൻസിന്റെ അടുത്ത് പോയിട്ട് സംസാരിച്ചിട്ട് അവർ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അത് പ്രകാരം തന്നെ അവിടുന്ന് പോവാണ് പവിത്ര. അങ്ങനെ ക്യാബിനിലിരിക്കുന്ന ആദർശ് കാണുകയാണ് കേട്ടോ നമ്മുടെ നയന ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. പെട്ടെന്ന് തന്നെ അവരുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും പവിത്രയ്ക്ക് അരികിലേക്ക് എത്തിയിട്ട് നയന വാ നമുക്ക് ക്ലയൻസിനെ മീറ്റ് ചെയ്യാന്നുള്ള കാര്യം പറയുകയാണേ. മാഡം എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനല്ലേ ഞാൻ നേരിട്ട് വന്നിരിക്കുന്നത്, എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് കാണിച്ചു തരാ എന്ന് പറയുകയാണേ. അങ്ങനെ പവിത്ര ക്ലയൻസിന്റെ അടുത്തേക്ക് നയനയും കൂട്ടിയിട്ട് പോകുമ്പോൾ ആദർശ് പുറകെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇവളെയും കൂട്ടിയിട്ട് എന്തിനാ ക്ലയൻസിന്റെ അടുത്തേക്ക് പോകുന്നതെന്ന് ചിന്തിച്ചുകൊണ്ടാണ് ആദർശ് പുറകെ ചെല്ലുന്നത്. അങ്ങനെ ക്ലയൻസിന്റെ മുമ്പിൽ മൂന്ന് പേരും എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ചെറിയ സൗണ്ടിൽ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഇവിടെ മുഖ്യമായിട്ടുള്ള ക്ലയൻസ് ആണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ നീ പുറത്തു പോകണം. ശ്രേയ വന്നിട്ട് ഇതിൽ കറക്ഷൻ ചെയ്താൽ മാത്രമേ ഇത് റെഡി ആവുള്ളൂ, എന്നാൽ മാത്രമേ ഈ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ എന്നൊക്കെ പറയണേ. ഇത് കേൾക്കുമ്പോൾ ശരിക്കും നയന ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നീ എത്രയും വേഗം തന്നെ പുറത്തു പോകണം, ഇവിടെ നിൽക്കരുതെന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നു നയന പറയണേ. നീ ഇവിടെ തന്നെ നിൽക്കേണ്ട കാര്യം എന്താ, പുറത്തു പോകുമെന്ന് വീണ്ടും ആദർശ് പറയുന്നുണ്ട്. ഇത്ര നേരം ഞാൻ നിന്റെ അടുത്ത് നല്ല പോലെയാണ് പറഞ്ഞത്, പോ പോ എന്ന് വീണ്ടും പറയുന്നുണ്ട്. അപ്പോഴേക്കും ക്ലയൻസ് ചോദിക്കുന്നുണ്ട് ആദർശ് ഇതാരാണ് എന്നുള്ള കാര്യം. അതിന്റെ ഇടയിൽ കയറിയിട്ട് നയന പറയുന്നുണ്ട് ഞാനാണ് ഡിസൈനർ നയന എന്ന്. നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന പഞ്ചഭൂത ഡിസൈൻസ് എല്ലാം ഞാൻ ചെയ്തതാണെന്ന് നയന പറയുമ്പോൾ ആദർശ് ചെവിയിൽ ചോദിക്കുന്നുണ്ട് ഇതൊക്കെ നീ ചെയ്തതാണെന്നോ, എന്താ നീ കള്ളം പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ കള്ളം പറയുന്നതല്ല, ഞാൻ സത്യം തന്നെയാണ് പറയുന്നതെന്ന് നയന പറയുകയാണേ. എക്സ്ക്യൂസ് മീ സർ, നിങ്ങൾ എന്തൊക്കെ ചേഞ്ചസ് ആണ് ആഗ്രഹിക്കുന്നതെന്ന് എന്ന് ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ തന്നെ ചെയ്തു തരാമെന്ന് നയന പറയുകയാണേ.
അങ്ങനെ ഓക്കെ പറഞ്ഞിട്ട് നയന അത് ചെയ്യാൻ വേണ്ടി പോവാണേ. അത് കഴിഞ്ഞ് ആദർശ് പവിത്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ പവിത്ര ഇതൊക്കെ എന്നുള്ള കാര്യം. അപ്പം സോറി സാർ എന്നാണ് കേട്ടോ പറയുന്നത് പവിത്ര. സാർ എന്നോട് ക്ഷമിക്കണം, നയന മാഡമാണ് ശ്രേയ മാഡം, ശ്രേയ മാഡം തന്നെയാണ് നയന മാഡം എന്ന് പറയണേ. ആ സമയത്ത് നയനയെ തന്നെ നോക്കി നിൽക്കാണ് കേട്ടോ. നയന ഡിസൈനറിനെ കുറിച്ചിട്ടുള്ള എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ആദർശ്. അങ്ങനെ നയന പേപ്പറിനകത്ത് വരയ്ക്കുന്നുണ്ട് കേട്ടോ അവരാവശ്യപ്പെടുന്നത് പോലെ തന്നെ. സാർ നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന പോലെ തന്നെ ഞാൻ ഡിസൈൻ എല്ലാം കറക്ഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് ആ പേപ്പർ ആ ക്ലയൻസിന്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ പരസ്പരം മൂന്ന് പേര് മാറി മാറി നോക്കുന്നുണ്ട്, നന്നായിട്ടുണ്ടെന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ക്ലയൻസ് ആദർശിൻ്റെ അടുത്ത് പറയുന്നത്, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങൾക്ക് ഈ ഡിസൈൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സമ്മതമാണ്. ഇനി നെക്സ്റ്റ് ഫോർമാലിറ്റീസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ പവിത്രയുടെ അടുത്ത് പോയിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്യാനുള്ള പേപ്പേഴ്സ് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ആദർശ് പറയുന്നുണ്ട് കേട്ടോ. പവിത്ര കോൺട്രാക്ട് സൈൻ ചെയ്യാനുള്ള പേപ്പേഴ്സ് എടുത്തിട്ട് ആദർശിന്റെ കയ്യിൽ കൊടുക്കുകയും ആദർശ് ആ പേപ്പേഴ്സ് ക്ലയൻസിന് കൈമാറുക ചെയ്യണം കേട്ടോ. അങ്ങനെ മൂന്ന് പേരും സൈൻ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ആദർശ് നയനയെ നോക്കിക്കൊണ്ടിരിക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് ഇനി വരാനുള്ള ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.